നമ്മളിപ്പം ഇന്നൊരു വീഡിയോ ചെയ്യാൻ പോകുന്ന കുക്കിംഗ് വീഡിയോ ആണ്. നമ്മൾ ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. അപ്പം നമ്മളിന്ന് കപ്പയുപ്പേരിയാണ് ഉണ്ടാക്കുന്നത്. ഒരു കപ്പ എടുത്ത് നമുക്ക് ഉണ്ടാക്കി നോക്കാം അപ്പം എങ്ങനെ ഉണ്ടെന്ന്. ഗൈസ്, അപ്പം നമ്മൾ കപ്പ പൊളിക്കുകയാണ്. ഒരു കപ്പ ഉള്ളതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് പൊളിക്കാം. പൊളിച്ചോണ്ടിരിക്കുകയാണ്. നമ്മൾ അതിനു വേണ്ടി അരിയുവാണ്. ഇങ്ങനെ കട്ടി കുറച്ച് അരിയണം. കട്ടിയില്ലാതെ നമ്മളിങ്ങനെ അരിയണം. അരിഞ്ഞു കഴിഞ്ഞു. വേണ്ടേ, എല്ലാം രണ്ട് വണ്ണമില്ലാത്ത പീസായിട്ട് അരിഞ്ഞു വെക്കാൻ പോവാണ്. എണ്ണ ഒഴിച്ചിട്ട് കുറച്ച് കൊണ്ട് കുറച്ചെണ്ണ ഒഴിച്ചാൽ മതി. എണ്ണ ചൂടായി വരുമ്പോൾ നമുക്ക് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാമേ. ഇട്ട് കൊടുക്കാം. ഇതിനകത്തോട്ട് ഇട്ടു. കുറച്ച് എണ്ണ കൊണ്ട് ഇതെല്ലാം കൂടെ ഇട്ടോണ്ട് ഇതെല്ലാം കൂടെ ഒന്നിച്ചായി പിടിച്ചിരിക്കുകയാണ്. ചിലപ്പോൾ അരിയുമ്പോൾ ശരിയാകുമായിരിക്കും. നമുക്ക് നോക്കാം. ഏകദേശമായി വന്നു. എല്ലാം കൂടെ ഒട്ടി പിടിച്ചിരിക്കുന്നതുകൊണ്ട് ഒട്ടിയൊക്കെ ഇതിൻ്റെ ഏകദേശം ആയി വന്നു. നമുക്കിതെടുത്ത് നോക്കാം. അങ്ങനെ നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞിരിക്കുകയാണ്. അതെ, കറക്റ്റായിട്ട് ഇത് ഉണ്ടായി. ലാസ്റ്റ് ഇച്ചിരി ഉപ്പ് ഇച്ചിരി മുളക് പൊടി ഇട്ടിട്ടുണ്ട്. ഞാൻ കഴിച്ച് നോക്കി, കറക്റ്റ് ടേസ്റ്റാണ്. ഞാൻ ഓർത്തില്ല ഇത്ര വെക്കുമെന്ന്, ഏതായാലും ഒത്തിട്ടുണ്ട്. ഓക്കെ ഗൈസ്, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യൂ. അടുത്ത വീഡിയോ ആയിട്ട് കാണാം.